എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ കട്ട വിരിക്കുകയാണ്. കട്ട വിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കോ അയൽവാസികൾക്കോ ബന്ധുക്കൾക്കോ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ വിളിക്കുക. എത്ര എളുപ്പം പണി തീർത്ത് തരികയും ചെയ്യും. വളരെയേറെ റേറ്റ് കുറവാണ്.
ടീമേ നമസ്കാരം. അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ അപ്പൊ കട്ട വിരിക്കാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വിളിച്ചിട്ടാ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ കൊടുത്തേക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ പോയി ഒന്ന് രണ്ട് വർക്ക് കണ്ട്. പിന്നെ മെയിനായിട്ട് റേറ്റും കുറവാണ്. ഏൽപ്പിച്ചങ്ങനെ ടീം കിടിലൻ ടീമാണ്. പിന്നെ നമസ്കാരം.
നമസ്കാരം.
അമ്മച്ചി പറയണ വെച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ വർക്ക് കണ്ടിട്ടേ അപ്പൊ ഈ ഒരു മെറ്റീരിയൽസ് അടക്കമാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒന്ന് അളവെടുത്ത് ഇന്നാണെങ്കിൽ 2-3 മണിക്കാരായിട്ട് വന്നിട്ട് ഇന്റർലോക്ക് കട്ടയും പിന്നെ നമ്മുടെ AC-യിൽ നമ്മുടെ മെറ്റിലും വാവി മെറ്റിലും സിമെന്റും എല്ലാം ഇവർ കൊണ്ടുവരും. എന്താ പറയാനുള്ളത്? നിങ്ങളുടെ കമ്പനിയുടെ പേരെന്താ?
നമ്മളുടെ കമ്പനി ഒരു മിറാക്കിൾ സ്റ്റോൺസ് എന്നാണ്.
ആ,
നോർത്ത് പറവൂര് കരിമ്പാടമാണ് നമ്മളുടെ സ്ഥലം.
നമ്മൾ ഓൾ കേരള ചെയ്ത് കൊടുക്കുക.
ഓൾ കേരള ചെയ്ത് കൊടുക്കാം.
വെറുതെ പറയുന്നത് ഒത്തിരി പേര് വിളിക്കോട്ടാ.
ഇല്ലില്ല, ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കാം.
ഉള്ള കാര്യം പറഞ്ഞ അമ്മച്ചി ആ ആ റേറ്റ് അല്ലെങ്കിലും കുറച്ച് കൊടുക്കേണ്ടി വരും.
നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി വർക്കേഴ്സ് ഉണ്ടാ.
ശരിയാ.
വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വന്നിട്ട് ഇപ്പൊ 430 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഇപ്പൊ തീരാറായി. ഭയങ്കര ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. ഈ സ്റ്റോൺ മാത്രമല്ല, എല്ലാത്തരം സ്റ്റോണും.
എല്ലാത്തരം ബാംഗ്ലൂർ സ്റ്റോൺ ആയാലും താന്തൂർ ആയാലും മറ്റേ കടപ്പയായാലും എല്ലാത്തരം സ്റ്റോണുകളും.
ഈ കല്ല് മാത്രമായിട്ട് എടുക്കണമെങ്കിൽ എവിടെ പോയി എടുക്കും നമ്മള്?
കല്ല് നമ്മൾ ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞൊരു ഫേം ഉണ്ട് നമ്മളെ ഫ്രണ്ടിന്റെ, അവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്, പെരുമ്പാവൂര്.
ആ ആ അപ്പൊ ഈ വർക്കൊക്കെ ഭയങ്കര ഫിനിഷിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ട് 430 സ്ക്വയർ ഫീറ്റ് ഒക്കെ നിസ്സാരം പുഷ്പം പോലെ വിരിച്ചിട്ട് പോണത്. ഇപ്പൊ നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ ഇത് ഇത്തിരി മോശമായിട്ടൊക്കെ കിടക്കണായിരുന്നു. ചെറിയ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത്. അപ്പൊ ഞാൻ ഹാപ്പിയാണ്. അപ്പൊ നമ്മളെ ഫോളോവേഴ്സ് ഒത്തിരി പേര് നിങ്ങൾ വിളിക്കൂട്ടാ, എല്ലാവർക്കും ചെയ്തു കൊടുക്കണം.
ഓക്കെ, പിന്നെ നന്നായിട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ടാണ് അപ്പൊ വീട്ടിൽ ഇങ്ങനെ വർക്ക് ചെയ്യണത് അവരെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഈ പണിക്കാരെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. ഇതാ വരുന്നു, ഇതാ തീർന്നു.
ഭായിമാരാണ്ട പണിയാണ്, ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഞാനും പണ്ട് ഈ പണിയൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമുണ്ട്. കാരണം വർഷങ്ങളായിട്ട് അമ്മച്ചി ചെളിയൗട്ടിയാണ് അടങ്ങണത്. ഇന്ന് ചെളിയൗട്ടാതെ വീട്ടിൽ കയറാല്ല. കുറേ നാളത്തെ ആഗ്രഹമാണ് മുറ്റത്ത് കട്ടയിടണമെന്ന്, എനിക്കും അമ്മച്ചിക്കും. അതിന്ന് സാധിച്ച്. പിന്നെ കാണിക്കാൻ പോണത് ഇവരുടെ വേറൊരു സൈറ്റാണ് കേട്ടോ. ഇത് പുല്ലൊക്കെ വെച്ച് പണിതേക്കണാണ്. വേറൊരു സ്റ്റോണാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള വർക്കും ചെയ്യും, എല്ലാത്തരം വർക്കും ചെയ്യും. ടീമേ, നിങ്ങൾക്കേ ഇതുപോലെ ഇന്റർലോക്ക് കട്ടയോ അല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റോണൊക്കെ വിളിക്കണമെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ടീമിന്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കണം എന്ന് പറഞ്ഞാൽ മതി. റേറ്റ് ഒക്കെ കുറച്ച് തരും കേട്ടാ. നിങ്ങൾ വിളിക്ക് ടീമേ.